നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഫാത്തിമ മാതാ സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം. തിരൂർ ഫാത്തിമ മാതാ സ്കൂളിന്റെ എലോറ എന്ന നാമത്തിലുള്ള സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് വർണശബളമായ ഘോഷയാത്രയടക്കമുള്ള പരിപാടികളോടെ ഫെബ്രുവരി മൂന്നാം തീയതി സമാപനമാകും. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധയിനം ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ജനുവരി മുപ്പത്തിയൊന്നാം തീയതി വൈകിട്ട് നാല് മുപ്പതോടെ എൽ പി നഴ്സറി സ്കൂളിന്റെയും ഫെബ്രുവരി ഒന്നാം തീയതി ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും വാർഷികാഘോഷങ്ങൾ നടക്കും. ജനുവരി മുപ്പത്തിയൊന്നിന് തിരൂർ സബ് കളക്ടർ ശ്രീ ദിലീപ് കെ കൈനിക്കര വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും.
നമ്മൾ ഫാത്തിമ മാതാ സ്കൂള് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പതിനാറിന് തിരൂർ ആരംഭിച്ചു. അന്ന് വെറും നൂറ്റി അൻപത് കുട്ടികൾ ഒരു മൂന്ന് ക്ലാസ്സുകളുമായി ആരംഭിച്ച ഒരു സ്കൂളാണ്. ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറിൽ അധികം കുട്ടികൾ ഈ സ്കൂളിൽ പഠിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അത് തുടങ്ങിയതിൻ്റെ അമ്പതാം വാർഷികം നമ്മൾ ആഘോഷിക്കാൻ ദൈവം നമ്മെ അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ അത് കാര്യമായ രീതിയിൽ ആഘോഷിക്കാൻ ജൂബിലി സമാപനം ഫെബ്രുവരി മൂന്നിനാണ്. അത് ബിഷപ്പാണ്, താമരശ്ശേരി ബിഷപ്പാണത് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ സ്കൂള് തുടങ്ങിയത് തലശ്ശേരിയിലെ ബിഷപ്പിൻ്റെ സാന്നിധ്യത്തിലും അനുഗ്രഹത്തിലുമാണ്. ഇന്ന് മുപ്പത്തിയെട്ട് batch S S L C കുട്ടികൾ പാസ് ഔട്ടായി പോയി. പിന്നെ രണ്ടായിരത്തി മൂന്നില് ഹയർ സെക്കൻഡറി സ്കൂൾ ആരംഭിച്ചു. ആ ഹയർ സെക്കൻഡറി സ്കൂളിലും ഇരുപത് ബാച്ച് പാസ് ഔട്ടാവുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സന്തോഷത്തിലാണ് നമ്മൾ ഈ ജൂബിലി ഇവിടെ ഇനാഗ്രേഷൻ കാര്യമായി നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
ഫെബ്രുവരി ഒന്നിന് മലബാർ special police commander A S Raju I P S higher secondary സ്കൂളിന്റെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും.
തിരൂർ എം എൽ എ ബഹുമാനപ്പെട്ട കുറുക്കോളി മൊയ്തീൻ അവറുകളാണ് നമ്മളെ ആരംഭം ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ മൂന്ന് ദിവസത്തെ പരിപാടിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മുപ്പത്തൊന്നാം തീയതി annual day, L P and nursery സ്കൂളിൻ്റെ ആനുവൽ ഡേ നടക്കും. ഒന്നാം തീയതി, ഫെബ്രുവരി ഒന്നാം തീയതി ഹയർ സെക്കൻഡറിയുടെ ആനുവൽ ഡേ നടക്കും. ഞായറാഴ്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം നട ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച ഒന്നാം തീയതി വിപുലമായ ആഘോഷ പരിപാടികളോടെ സമാപനം പരിപാടികൾ ആരംഭിക്കും. കഴിഞ്ഞ ഒരു വർഷം നമ്മൾ വിവിധ തരത്തിലുള്ള പരിപാടികൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഞങ്ങൾ സ്കൂളിൻ്റെ സ്കൂളിലെ രക്ഷിതാക്കൾക്കായി വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബോധവൽ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി Old Students Association Children's Day programme സംഘടിപ്പിച്ചിരുന്നു. ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി രക്ഷിതാക്കൾക്ക് ടാലൻറ്റ് നൈറ്റ് സ്കൂളിൽ നടക്കാനിരിക്കുകയാണ്. സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചു. ആയുർവേദ മെഡിക്കൽ ക്യാമ്പിനായി സ്കൂളിൻ്റെ പരിസരവും സ്കൂളിൻ്റെ സൗകര്യങ്ങളും നമ്മൾ വിട്ടു നൽകിയിരുന്നു. സാഹിത്യം, ചിത്രകല എന്നീ അഭിരുചികൾ കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിനായി ആർട്ട് ബീറ്റ് എന്ന ക്ലബ്ബ് തന്നെ സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നിരവധി കുട്ടികളാണ് ഈ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്നത്. സമൂഹത്തിലെ അശരണരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ പായസ ചാലഞ്ച് നടത്തി സമാഹരിച്ച തുക നമ്മൾ ഫാത്തിമ മാത ഡിസ്ട്രസ് റിലീഫ് ഫണ്ട് എന്ന ഒരു യൂണിറ്റിന് തന്നെ രൂപം നൽകി അതിലേക്ക് നമ്മൾ ആ പൈസ കൈമാറുകയും സ്കൂളിന് ഞങ്ങൾ പി ടി എയുടെ നേതൃത്വത്തിലാണ് ആ ഒരു സമാഹരണം നടത്തിയത്. അത് സ്കൂളിന് കൈമാറുകയും അതിൽ നിന്നും പാവപ്പെട്ടവർക്ക്, രോഗികൾക്ക് ചികിത്സാ സഹായങ്ങൾ, അതുപോലെ തന്നെ വീൽ ചെയറുകളൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്. ഇനിയും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഫെബ്രുവരി മൂന്നിന് വൈകിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം സ്കൂൾ മാനേജറും പ്രൊവിൻഷ്യൽ സുപ്പീരിയറുമായ റവറന്റ് സിസ്റ്റർ റീന ടോമിന്റെ അധ്യക്ഷതയിൽ താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്യും. സ്പോർട്സ് മിനിസ്റ്റർ വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയാകും. പ്രമുഖ സിനിമാ നടനും കൊമേഡിയനുമായ ശ്രീ സാജു നവോദയയുടെ കോമഡി പ്രോഗ്രാം പ്രസ്തുത പരിപാടിക്ക് മാറ്റുകൂട്ടും. തിരൂർ municipal chairperson Shrimati A P Naseema, educational deputy director Ramesh Kumar തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തും. കഴിഞ്ഞ ഒരു വർഷം സുവർണ ജൂബിലി ആഘോഷവേളയിൽ വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ, സെമിനാറുകൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ തുടങ്ങിയവ സംഘടിപ്പിച്ചതായി മാനേജ്മെന്റും പി ടി എയും പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചു.
ഗോൾഡൻ ജൂബിലിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു വർഷമായി ഏഹ്, എലോറ എന്ന പേരിൽ വിവിധ പ്രോഗ്രാമുകളാണ് എൽ പി നഴ്സറി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കൂളുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ പേരൻസിന് വേണ്ടിയിട്ട് ഒരു അവയർനെസ് ക്ലാസ് ഗോൾഡൻ ജൂബിലിയുമായി ബന്ധപ്പെട്ട് നമ്മളവിടെ എൽ പി നഴ്സറി സ്കൂളിൽ നടത്തി നടത്തിയിരുന്നു. എലോറയും ബന്ധ- ബന്ധപ്പെട്ട് എലോറ പായസ ചലഞ്ച് എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു. പാരൻസ് ടാലൻറ്റ് നൈറ്റ് ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് ഈ എലോറയും ബ- ഏഹ് ഗോൾഡൻ ജൂബിലിയുമായി ബന്ധപ്പെട്ട് എലോറ എന്ന പേരിൽ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് പാരൻസ് ടാലൻറ്റ് നൈറ്റ് ഫെബ്രുവരി. എലോറ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ചിൽഡ്രൻസ് ഡേക്ക് വിവിധ പ്രോഗ്രാമുകൾ ആ, സംഘടിപ്പിച്ചിരുന്നു. ഫുഡ് ഫെസ്റ്റിവലിൽ നിന്നു സമാഹരിച്ച പണവുമായി വിവിധ ഇടങ്ങളിലുള്ള old age home, mentally retarded schools, health സെൻ്ററുകൾ എന്നിവ ഫെബ്രുവരിയിൽ സന്ദർശിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നു.
നമ്മൾ ഇതുവരെ ഈ ഒരു വർഷമായിട്ട് സുവർണ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഈ ഫാത്തിമ മാതാ സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ തുടങ്ങുമ്പോൾ തന്നെ, ആ വർഷം മുതൽ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ ആനിവേഴ്സറി അല്ലെങ്കിൽ ആനുവൽ പ്രോഗ്രാം നമ്മൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ അൻപതാം വാർഷികം സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ അത് വളരെ വലിയ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ നടത്തുന്നത്. ഏതാണ്ട് നാല് ദിവസത്തോളം, മൂന്ന് ദിവസമായി ആഘോഷവും ഒരു ദിവസം ആദരിക്കലും. ആഘോഷം മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, നമ്മുടെ ഈ സ്കൂളുമായി സഹകരിച്ച അല്ലെങ്കിൽ ഈ സ്കൂളിൻ്റെ സ്ഥാപിത പ്രവർത്തകർ തൊട്ട് എല്ലാ മേഖലയിലും പ്രവർത്തിച്ച ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരെയും ഇതിൻ്റെ സ്ഥാപകരെയും എല്ലാം അധ്യാപകരെയും എല്ലാം നമ്മൾ സ്നേഹപൂർവ്വം അവരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് മൂന്ന് ദിവസത്തെ വിപുലമായ ആഘോഷ പരിപാടികളും. മുപ്പത്തിയൊന്നാം തീയതിയാണ് എൽ പി സ്കൂളിൻ്റെ ആനുവൽ ഡേ. അത് നമ്മളുടെ ഈ പാരൻറ്റ് സ്കൂളായി ഇവിടെ വെച്ചാണ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഒന്നാം തീയതിയാണ് ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആനുവൽ ഡേ. രണ്ടാം തീയതിയാണ് നമ്മൾ ഏറ്റവും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവരെയും നമ്മൾ ആദരിക്കുന്നുണ്ട്.
പിന്നെ പാരൻസിൻ്റെ പരിപാടികൾ, കലാപരിപാടികൾ, എല്ലാം കലാപരിപാടികൾ മാത്രമാണ്. കലാപരിപാടികളുണ്ട്, ടീച്ചേഴ്സിൻ്റെ കലാപരിപാടികളുണ്ട്. എല്ലാ മേഖലകളിൽ നിന്നും എല്ലാവരും പങ്കെടുപ്പിച്ചിട്ടുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിൽ പിന്നെ എൽ പി സ്കൂളിൻ്റെ പാരൻസിൻ്റെ ടീച്ചേഴ്സിൻ്റെ അവരെ ആനുവൽ ഡേൻ്റെ അന്നാണ് ഉണ്ടാവുക. ഹയർ സെക്കൻഡറിൻ്റെ പാരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും പരിപാടി അവരെ ആനുവൽ ഡേൻ്റെ അന്നാണ് ഉണ്ടാവുക. ലാസ്റ്റ് ദിവസം നമ്മൾ സെലക്ട് ചെയ്ത നമ്മളെ സ്റ്റേറ്റ്, പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രാവശ്യം സ്റ്റേറ്റ് കലോത്സവത്തിൽ നമ്മൾ ഒരു അഞ്ചോളം ഐറ്റത്തിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ഇതിലെല്ലാത്തിലും ഞങ്ങൾ എ ഗ്രേഡും വാങ്ങിയിട്ടുണ്ട് നമ്മളെ ഫാത്തിമ മാതാ സ്കൂൾ സ്റ്റേറ്റ് കലോത്സവത്തിൽ. ആ പരിപാടികളൊക്കെ അന്ന് നമ്മൾ ഇവിടെ നമ്മളെ സ്റ്റേജിൽ പരിപാടി നടത്തുന്നുണ്ട് രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും വേണ്ടിയിട്ട്. ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് ശരിക്കും നമ്മളെ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടല്ല നമ്മളെ സ്കൂള് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പരിമിതികൾ നിങ്ങൾ പറഞ്ഞ പോലെ നമുക്കുണ്ട്, സ്കൂളിനുണ്ട്. വലിയ ഇപ്പം തിരൂരിൽ ഒരു വലിയൊരു കോളേജും കാര്യങ്ങളൊക്കെ തുടങ്ങണമെങ്കിൽ അത്യാവശ്യം സ്ഥലം വാങ്ങിക്കലും, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക്.
ജൂബിലിയോട് ചേർന്ന് കുട്ടികളുടെ ഇത് അക്കാഡമിക് ആൻഡ് കലാ സാംസ്കാരിക ഇത് ഉയർന്നതോടൊപ്പം തന്നെ നമ്മൾ പബ്ലിക് നാട്ടുകാർക്ക് വേണ്ടി നമ്മ നമ്മളുടെ ശ്രദ്ധ ഈ വർഷത്തിൽ പ്രത്യേകം ഊന്നിയിട്ടുണ്ട്. അർഹതപ്പെട്ട കുട്ടികൾക്ക് വേണ്ട വിധത്തിലുള്ള കൂടുതൽ നമ്മൾ ഗോൾഡൻ ജൂബിലിയോട് ചേർന്ന് എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. എന്നാലും ഗോൾഡൻ ജൂബിലി ആണല്ലോ എന്നോർത്ത് നമ്മുടെ ചാരിറ്റബിൾ വർക്കുകൾ നമ്മൾ കൂടുതൽ ചെയ്തിട്ടുണ്ട്. അതിൽ വയനാട് വിലങ്ങാട് നമ്മുടെ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ കുട്ടികളെ ആ ഒരു വാല്യൂ പഠിപ്പിക്കുക എന്നുള്ളത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ കുട്ടികളും പാരൻസും മാനേജ്മെൻറ്റും സ്റ്റാഫും എല്ലാം ചേർന്ന് നല്ലൊരു തുക തന്നെ നാം വിലങ്ങാടിനും വയനാടിനും നമ്മൾ നൽകുകയുണ്ടായി.
അതോടൊപ്പം ഇപ്പോൾ നമ്മൾ പി ടി എ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഈ ഒരു ആശയത്തിൽ നമുക്കൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രമല്ല, നമ്മുടെ നാട്ടുകാരിലേക്ക് അല്ലെങ്കിൽ ആവശ്യക്കാരിലേക്ക് എത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ചെറിയൊരു പായസം ചലഞ്ച് വെച്ച് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫണ്ട് ഉണ്ടാക്കിയിട്ട് ഫാത്തിമ മാതാ ഡിസ്ട്രസ് റിലീഫ് ഫണ്ട് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമ്മൾ കുട്ടികളിൽ അവരൊരു പത്ത് രൂപ തരികയാണെങ്കിൽ അത് നമ്മൾ ആ അക്കൗണ്ടിൽ ഇട്ടുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് ഒരു ട്രീറ്റ്മെൻറ്റോ ആരെങ്കിലും വന്നാൽ കൊടുക്കുക. വലിയ തുകയൊന്നുമല്ല. അങ്ങനെ ചെയ്ത് ചെയ്ത് അതൊരു നല്ലൊരു കാര്യത്തിന് വേണ്ടി ആ ഒരു സംസ്കാരം നമ്മുടെ കുട്ടികളിൽ വളർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി അത് നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അതിലുപരിയെല്ലാം മാനേജ്മെൻറ്റ് ഒരു കുടുംബത്തിന് ഭവനമില്ല, സ്വന്തമായിട്ട് ഭവനമില്ല, വേറെ ഹെൽപ്പ് ചെയ്യാൻ ഒരു അത്താണി ഇല്ലാത്തൊരു കുടുംബത്തിന് സ്ഥലവും വീടും വാങ്ങിച്ച് നമ്മളത് ഫെബ്രുവരി മൂന്നിന് താക്കോൽ ദാനം നടത്തുന്നതായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ Nirmala convent superior sister Treesa George S H, ഫാത്തിമ Matha convent superior sister Agnes S H, principal Cicily Paul, Rosbin S H, H M high school sister Nirmal S H, H M L P school sister Vinaya S H, H M nursery school, high school P T A president Shri Abdul Jaleel Pilakkal, L P school P T A treasurer Shri Rakesh Ompedathil തുടങ്ങിയവർ സംസാരിച്ചു. Media news, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.